പണത്തിനുമീതെ പരുന്തും പറക്കില്ല. അതെ, ചിലപ്പോഴൊക്കെ അത് സത്യമാണ് ചിലരുടെയെങ്കിലും ജീവിതത്തിൽ. എന്താണ് പോലീസ്? പണമുള്ളവനും പണമില്ലാത്തവനും പ്രമുഖനും സാധാരണക്കാരനും വെളുത്തവനും കറുത്തവനും അങ്ങനെ ഏതൊരുവനെയും ഒരേ കണ്ണിലൂടെ കണ്ട് നീതി നടപ്പിലാക്കുന്നവർ, അതാവണം പോലീസ്. നമ്മുടെ പോലീസ് സേന അങ്ങനെ തന്നെയാണ്, അനീതിക്കെതിരെ ഒന്നും നോക്കാതെ നീതി നടപ്പിലാക്കുന്നവർ. എന്നാൽ അവിടെയും ഉണ്ടാകും പറയിപ്പിക്കാനായി ചിലർ. അങ്ങനെയൊരു സംഭവമാണ് തിരുവനന്തപുരത്തു നിന്നും കേൾക്കുന്നത്. തലസ്ഥാനത്ത് മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിക്കു നേരെ പോലീസിന്റെ ക്രൂരതയെന്ന പരാതി. പേരൂർക്കട പോലീസിന് എതിരെ നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി ബിന്ദുവാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. വീടുകളിൽ സഹായത്തിനു നിന്നാണ് ബിന്ദു ഉപജീവന മാർഗം തേടുന്നത്. കഴിഞ്ഞ ദിവസം ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണമാല കാണാതെയായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് തന്നെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് പീഡിപ്പിച്ചുവെന്നാണ് ബിന്ദു പറയുന്നത്. മൂന്ന് ദിവസമാണ് ബിന്ദു ഈ പറഞ്ഞ വീട്ടിൽ ജോലിക്ക് പോയത്. മറ്റൊരു വീട്ടിലെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് പോലീസ് ബിന്ദുവിനെ വിളിപ്പിച്ചത്. തുടർന്ന് മാനസികമായി പീഡിപ്പിച്ചെന്നാണ് ബിന്ദുവിന്റെ ആരോപണം. ഭയങ്കര ക്രൂരതയാണ് തന്നോട് പോലീസ് കാണിച്ചതെന്ന് ബിന്ദു പറയുന്നു. മാല എവിടെടി എന്ന് ചോദിച്ച് ഭയങ്കരമായി ചീത്ത പറഞ്ഞു. വിവസ്ത്രയാക്കി പരിശോധന നടത്തി. അടിക്കാനും വന്നു. മക്കളെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. അടുത്ത ദിവസം മാല കാണാതായ വീട്ടിലെ അമ്മയും മകളും എന്നെ വിളിപ്പിച്ച് കേസില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുകയാണെന്നും പറഞ്ഞു. അപ്പോഴും മാല കിട്ടിയെന്ന് അവരെന്നോട് പറഞ്ഞില്ല. പിന്നീട് എന്റെ ഭർത്താവാണ് മാല ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് എന്നോട് പറഞ്ഞതെന്ന് ബിന്ദു പറഞ്ഞു വെക്കുന്നു. തനിക്ക് സഹിക്കാൻ പറ്റാത്ത അപമാനമാണ് ഉണ്ടായതെന്നാണ് ബിന്ദു പറയുന്നത്. എല്ലാ പോലീസുകാരും ചേർന്ന് തന്നെ കള്ളിയാക്കാനാണ് ശ്രമിച്ചത്. ഈ പോലീസുകാരെ വെറുതെ വിടരുതെന്നും തനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാതെയായെന്നും ബിന്ദു പറയുന്നു. ഒരു ഏജൻസി വഴിയാണ് ബിന്ദുവിന് ജോലി ലഭിച്ചിരുന്നത്. ഈ പ്രശ്നം കാരണം മറ്റു ജോലികൾ കിട്ടാൻ ബുദ്ധിമുട്ടാകുന്നുവെന്നും ബിന്ദു പറയുന്നു. നാലു വർഷമായി താൻ ഇത്തരത്തിൽ ജോലിക്ക് പോകുന്നുവെന്നാണ് ബിന്ദു പറയുന്നത്. ഓമന ഡാനിയൽ, മകൾ നിഷ, പേരൂർക്കട എസ് ഐ പ്രസാദ് എന്നിവർക്കെതിരെയാണ് ബിന്ദു പരാതി നൽകിയിരിക്കുന്നത്. D G P, S C S T commission, മുഖ്യമന്ത്രി എന്നിവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. തന്റെ ആത്മാഭിമാനത്തിനാണ് വിലയിട്ടത്. ഇന്നോളം ഒന്നും മോഷ്ടിച്ച ശീലമില്ല. എന്നിട്ടും കള്ളിയെന്ന പേരു കേട്ടു. കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയ മക്കളെ വരെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒരിക്കലും ഒരമ്മയ്ക്കും സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ് കുറച്ചു ദിവസം കൊണ്ട് അനുഭവിച്ചു തീർത്തത്. നിവർത്തികേടുകൊണ്ടാണ് ഓരോരുത്തരും വീട്ടുജോലിക്ക് പോകുന്നത്. ആ നിവർത്തികേടിനെയാണ് പണമുള്ളവർ ചവിട്ടി അരയ്ക്കുന്നത്. ഇനിയും ഒരുപാട് പേരുണ്ട് തന്നെ പോലെ. അവർക്കും കൂടി വേണ്ടിയാണ് തന്റെ ഈ പോരാട്ടമെന്നുമാണ് ഈ സാധാരണക്കാരി പറയുന്നത്.